കങ്ങഴ പത്തനാട് ശ്രീ മഹാപരാശക്തി ഭദ്രവിളക്ക് കർമ്മസ്ഥാനത്ത് മണ്ഡല മഹോത്സവത്തിനും മുട്ടിറക്കൽ പൂജയ്ക്കും സമാപനം. മുട്ടിറക്കൽ പൂജയ്ക്ക് പ്രശസ്ത സിനിമാ ടി വി താരം kannan sagar ഭദ്രദീപം തെളിച്ചു.
ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ.
മഹാക്ഷേത്രങ്ങളിൽ മാത്രം ചെയ്തു വരുന്ന മുട്ടിറക്കൽ പൂജയാണ് ഭദ്രവിളക്ക് കർമ്മസ്ഥാനത്ത് നടന്നത്. മണ്ഡല മഹോത്സവത്തിന് സമാപനം കുറിച്ച് നടന്ന പൂജകൾക്ക് ബ്രഹ്മശ്രീ മധുദേവാനന്ദ തിരുമേനികൾ മുഖ്യകാർമ്മികത്വം വഹിച്ചു. പ്രശസ്ത സിനിമാ ടി വി താരം kannan sagar ഭദ്രദീപം തെളിച്ചു.
കലയെ സ്നേഹിക്കുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബവും മകളുമൊക്കെ കലയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളാണ്. വളരെ സന്തോഷം തോന്നി. ഈ വിളക്ക് കൊളുത്തി ഈ ചടങ്ങ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ ക്ഷണിച്ചത് എന്നെ മനസ്സിൽ കണ്ടത് തന്നെ ഞാൻ ഒരായിരം നന്ദി സ്വാമിയോടും പ്രിയപ്പെട്ട ഭക്തജനങ്ങളോടും ഈ ട്രസ്റ്റിൻ്റെ ഭാരവാഹികളോടും അവരുടെ കുടുംബാംഗങ്ങളോടും ഞാൻ ആദ്യമേ സ്നേഹം പ്രകടിപ്പിക്കുകയാണ്, നന്ദി പറയുകയാണ്.
ഭദ്രവിളക്കമ്മയുടെ തിരുസന്നിധിയിൽ ആണ്ടുതോറും നടത്തിവരാറുള്ള മണ്ഡല മഹോത്സവ മുട്ടിറക്കൽ പൂജയാണ് ഇന്നും നമ്മളിവിടെ അയ്യപ്പൻ്റെയും ദേവിയുടെയും അനുഗ്രഹത്താൽ നടത്തുവാൻ അഗ്നിപ്രജ്വലന കർമ്മം മലയാള സിനിമാ മേഖലയിലും കലാരംഗത്തും മിമിക്രി, സീരിയൽ, സിനിമ കൂടാതെ സ്റ്റേജ് പ്രോഗ്രാം അടക്കം കലാരംഗത്ത് നിറസാന്നിധ്യമായി നിൽക്കുന്ന ശ്രീ kannan sagar അവർകൾ ഇപ്പോൾ നമുക്ക് അഗ്നിപ്രജ്വലനം നിർവഹിച്ചുകൊണ്ട് മണ്ഡല മഹോത്സവ കർമ്മങ്ങൾക്ക് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. തുടർന്ന് ഇവിടെ kannan sagarിന് വേണ്ടി ഒരു നാളികേരം പൊട്ടിച്ച് അദ്ദേഹത്തിൻ്റെ അടുത്ത വർഷം വരെയുള്ള ഗുണദോഷ കർമ്മങ്ങളെ വേർതിരിച്ചറിയിക്കുകയും അതിൻ്റേതായ പരിഹാര കർമ്മങ്ങൾ കർമ്മസ്ഥാനത്ത് നടത്തപ്പെടുകയും ചെയ്യുന്നതാണ്. ഒപ്പം തന്നെ അടുത്ത വർഷം നല്ല നമുക്ക് ഏപ്രിൽ മാസം തിരുവുത്സവവും പള്ളിവാൾ എഴുന്നള്ളത്തും മാന്ത്രിക വിളക്ക് ദർശനവും നടത്തുമ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് നല്ല മലയാള സിനിമകളിൽ ഇപ്പം ശ്രദ്ധിക്കപ്പെടുന്നതിനേക്കാൾ കൂടുതലായി ശ്രദ്ധിക്കപ്പെടുന്ന വേഷങ്ങൾ ലഭിക്കുമാറാകട്ടെ എന്ന് ദേവീനാമത്തിൽ പ്രാർത്ഥിക്കുകയാണ്.
ഭക്തരുടെ ഒരു വർഷത്തെ ഭാവിഫലം പ്രവചിച്ച് ദോഷദുരിതങ്ങൾക്ക് പ്രതിവിധി നിർദ്ദേശിക്കുന്ന മുട്ടിറക്കൽ പൂജയുടെ തുടക്കമായി kannan sagarിൻ്റെ വർഷഫലവും ആചാര്യൻ നാളികേരമുടച്ച് പ്രവചിച്ചു.
വടവാതൂർ കുഞ്ഞുഞ്ഞു ശാന്തികൾ പൂജകളിൽ സഹകാർമ്മികനായി. മുഖ്യ കാര്യദർശി സന്ധ്യ മധു, അഡ്മിനിസ്ട്രേറ്റർ ബിജു പത്തനാട്, കർമ്മസ്ഥാനം സംസ്ഥാന സെക്രട്ടറി ഗീതാരാമൻ, ഹരികൃഷ്ണൻ ഇളങ്കുളം, അതുൽ ബാലകൃഷ്ണൻ, ഷീബ കണ്ണൂർ, ചിത്രാദേവി തുടങ്ങിയവരും ചടങ്ങുകൾക്ക് സാന്നിധ്യമേകി. വൈകിട്ട് മഹാദീപാരാധനയും തുടർന്ന് ഭജനയും ഗാനമേളയും നടന്നു. News bureau, Kottayam.
Devi Narayana, Lakshmi Narayana.